ഞാൻ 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 എന്ന ഭാവങ്ങളെ, പ്രാകൃതയുഗമുഖഛായകളെ, തീരത്തു മത്സരിച്ചു മത്സരിച്ചു മരിക്കുമീ തിരകളും നിങ്ങളും ഒരുപോലെ. ഞാൻ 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 എന്ന ഭാവങ്ങളെ.
BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയാമെന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ച് K Surendran. പാലക്കാട്ടെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാജിസന്നദ്ധത അറിയിച്ചത്.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
K Surendran രാജിസന്നദ്ധത അറിയിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ തള്ളുകയാണ്. ആരും രാജിവെക്കില്ലെന്നും പാർട്ടി ആരുടെയും രാജി ചോദിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു.
തീരുമാനമായില്ലേ? കുബുദ്ധി, പണക്കൊതി എന്നിവ ഇല്ലാത്തവർക്കും ജനകീയത, വിവേകം എന്നിവ ഉള്ളവർക്കും പാർട്ടിയിൽ ക്ഷാമമാണ് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതോ കുത്തിയ കുളത്തിൽ തന്നെ എല്ലാ കാലവും കിടക്കുവാനാണ് ഇവരാഗ്രഹിക്കുന്നത് എന്നാണോ? ഇതിലേതായാലും പരസ്പരം ചെളിവാരി എറിയുന്നതിൽ ഇവരും അത് മനസ്സിലാക്കുന്നതിൽ ജനങ്ങളും വിജയിച്ചു എന്ന് തൽക്കാലം നമുക്ക് പറഞ്ഞു വെക്കാം.
നിർഭാഗ്യവശാൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ ആരും ചർച്ച ചെയ്തില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
കറക്റ്റാണ്. നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായ അപാകതകൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കുന്നതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, മറിച്ച് കിലോമീറ്ററുകൾക്കപ്പുറം നടന്ന വിജയത്തെ എന്തുകൊണ്ട് ഇവിടെ ആഘോഷിച്ചില്ല എന്നത് തന്നെയാണ്. ജനങ്ങൾക്കിടയിലും അണികൾക്കിടയിലും ശോഭയുള്ള നേതാക്കന്മാരെ കൊണ്ടുവരാതെ എന്തെങ്കിലും ചലനം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ അണ്ണാ? ഏതായാലും കുറച്ച് അവിടെ വെയിറ്റ് ചെയ്യ്, ഒരാൾക്ക് അവിടെ അത്യാവശ്യമായിട്ടൊരു മറുപടി കൊടുത്തിട്ട് വരാം.
നമുക്ക് കാണാൻ കഴിയുന്നത് ജനങ്ങൾ LDFിനോടൊപ്പം എത്ര കണ്ട് ഭദ്രമായി അണിനിരന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ചേലക്കരയിൽ കുത്തനെ ഉയർന്ന ഭൂരിപക്ഷം, പാലക്കാട് മൂന്നാം സ്ഥാനം, വയനാട്ടിലെ കാര്യം പറയുകയേ വേണ്ട. പിന്നെ സഖാവ് ഡോക്ടർ സരിന് പ്രസ്ഥാനത്തിലുള്ളവർ പോലും വോട്ട് ചെയ്തോ എന്ന സംശയം. എന്നിട്ടും മൈക്കിലൂടെ പ്രസംഗിക്കുന്നത് പൊതുജനങ്ങളുടെ പിന്തുണയെ പറ്റിയാണ്. വേരോടെ പിഴുതെറിയുമ്പോഴും ഇതേ ഡയലോഗ് ഇതേ ആത്മവീര്യത്തോടെ പറയാൻ ജനങ്ങളുടെ ദാസന് കഴിയും. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കിറ്റും കപട വാഗ്ദാനങ്ങളും ജാതി മത പ്രീണനങ്ങളും കൊണ്ട് കുറച്ച് അടിമകളെ മാത്രമേ ഒപ്പം നിർത്താൻ പറ്റൂ എന്നും പൊതുജനങ്ങളെ അതിന് കിട്ടില്ല എന്നും പകല് പോലെ മുന്നിൽ തെളിഞ്ഞു എന്ന് മനസ്സിലാക്കണം. തള്ളുകളിലൂടെ ആത്മനിർവൃതി അടയുന്ന പ്രകൃതമായതുകൊണ്ട് ഈ നാണംകെട്ട പ്രഹസനത്തിലും ഞങ്ങൾക്ക് വലിയ അതിശയമൊന്നുമില്ല. അപ്പോൾ സുരേന്ദ്രൻ ചേട്ടൻ കുറച്ച് സമയം കൊണ്ട് കാത്തിരിക്കുന്നു, അവിടേക്ക് തിരിച്ചു പോകാം.
വിജയിക്കുമ്പോൾ ക്രെഡിറ്റ് മറ്റുള്ളവർക്കും പരാജയപ്പെടുമ്പോൾ പ്രസിഡന്റിനുമാണ്, സ്വാഭാവികമാണല്ലോ. അത് ഞാനത് കേൾക്കാൻ വിധിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട്
ആ ദുർവിധി തലയിൽ ഇങ്ങനെ ചുമക്കാതെ എടുത്ത് താഴെ വെച്ച് ഇടത്തെ രക്ഷപ്പെടുത്താനുള്ള മര്യാദ കാണിക്കാൻ പിന്നെ എന്തിനാ ചേട്ടാ ഇത്രയും മടിക്കുന്നത്?
സ്ഥാനത്ത് തുടരണമോ അതല്ല സ്ഥാനമൊഴിയണമോ എന്നൊക്കെയുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വം എന്ത് പറയുന്നു അത് ശിരസാ വഹിക്കുന്ന ആളാണ് ഞാൻ.
ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നേതാക്കളുടെ മേന്മകളും കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുന്ന ഉത്തരവാദിത്തം ശിരസാ വഹിക്കുന്നതാരാ ചേട്ടാ? മാത്രമല്ല, ശോഭാ സുരേന്ദ്രന്റെ പേര് സ്ഥാനാർത്ഥി നിർണയ സമയത്ത് പരിഗണിക്കാതിരുന്നതിന്റെ കാര്യം എന്താ? അത് മിണ്ടിയില്ലല്ലോ ഇതുവരെ.
പേര് അത് പറയില്ല, പേരുകൾ പറയാൻ പറ്റില്ലല്ലോ.
ഓ ഓ ഓ എന്ന് എത്തിക്സ് എത്തിക്സ്. ആരും ചേട്ടന്റെ മറുപടിയെ തെറ്റിദ്ധരിച്ചേക്കല്ലേ. എന്നാലും ശോഭ ചേച്ചി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ വോട്ട് കിട്ടിയേനെ അല്ലേ ചേട്ടാ?
നോക്കൂ, അതന്നെ ഇനി ചർച്ച ചെയ്തിട്ട് എന്താണ് കാര്യം?
അതാണ് ഇനി ചർച്ച ചെയ്യേണ്ടത് എന്ന് പോലും അണ്ണന് മനസ്സിലായിട്ടില്ല എന്ന് അഭിനയിക്കേണ്ടി വരുന്ന ഗതികേട്.
ഒരു രംഗത്തും വരില്ല. എനിക്കെതിരെ അല്ലെന്ന് വെറുതെ നിങ്ങൾ ആവശ്യമില്ല.
ഞഞ്ഞായിട്ട് ഞെളിപിരി കൊള്ളാൻ തുടങ്ങി അല്ലേ അണ്ണാ? ഉറച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയെത്തി. ഒരേകാധിപതി ഇവിടെ അനുഭവിക്കുന്ന ഒറ്റപ്പെടലും എത്തി നിൽക്കുന്ന അവസ്ഥയൊക്കെ കാണുന്നുണ്ടല്ലോ. തുരുമ്പിച്ച വാളിൻ്റെ കഥ പറഞ്ഞു പറഞ്ഞ് വിദേശത്ത് പോയി തുരുമ്പെടുത്ത കസേരയിലിരിക്കേണ്ട ഗതികേടിലെത്തി. ജനങ്ങൾക്ക് മേലെയാണ് ഞാൻ എന്നൊരു തോന്നൽ വരുമ്പോഴേ സ്ഥലം കാലിയാക്കണം. അതൊരു സാമാന്യ മര്യാദയാണ്. ആ മര്യാദ കാണിച്ചാൽ കുറച്ചു കാലം സമൂഹത്തിൽ ഓർമ്മിക്കപ്പെടുകയെങ്കിലും ചെയ്യും. കണ്ടറിയുന്നില്ലേ? വെയിറ്റ്, കൊണ്ടറിയാം.